ഈ കാണുന്ന നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഉണ്ടാക്കിയെടുത്ത 12 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി പാക്കാണ്. അപ്പോൾ ഈ ഒരു ബാറ്ററി പാക്കിൽ ഞാൻ ഇതുപോലെ ഒരു 12 വോൾട്ടിൻ്റെ Battery level indicator ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട ഒരുപാട് പേര് ഇതിൻ്റെ സർക്യൂട്ട് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് 5 LED ബൾബും 5 റെസിസ്റ്ററുമാണ് ആവശ്യം. ഇതിന് വേറെ ICയോ കാര്യങ്ങളൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ 12 വോൾട്ടിൻ്റെ Battery level indicator എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഈ കാണുന്ന പോലെ 2 ഐറ്റംസാണ് ആവശ്യം. ഏതെങ്കിലുമൊക്കെ നിറമുള്ള 5 LED bulb എടുക്കുക, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ വേണ്ടത് 1Kയുടെ 5 റെസിസ്റ്ററാണ് വേണ്ടത്. അപ്പോൾ റെസിസ്റ്റർ മേടിക്കുമ്പം 1Kയുടെ ക്വാർട്ടർ what resistor എന്ന് പറഞ്ഞ് വേണം മേടിക്കാൻ. അതുപോലെ ഈ ഒരു റെസിസ്റ്ററിന് ഒരെണ്ണത്തിന് 50 പൈസയാണ്. LEDക്ക് ചില സ്ഥലങ്ങളിലൊക്കെ 2 രൂപയാണ്, ചിലയിടത്ത് 1 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ഇത്രയും സാധനം വെച്ച് എങ്ങനെയാണ് കറക്റ്റായിട്ടൊരു Battery level indicator work ചെയ്യണമെന്നൊക്കെ പലർക്കും സംശയം തോന്നും, IC ഒന്നും ഇല്ലാതെ. അപ്പോൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ട് അത്രയും സമയം കളയണമെന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു ഡയഗ്രം നോക്കി ചെയ്യാറിയുന്നവർ ഇത്രയും വെച്ച് സ്കിപ്പ് ചെയ്യുക, ഈ രീതിയിൽ ചെയ്താൽ മതി. അതുപോലെ ഈ രീതിയിൽ Battery level indicator കൊടുക്കുമ്പം ഓരോ LEDയുടെ മുകളിൽ ഇങ്ങനെ എഴുതി കൂടെ വെക്കുവാണെങ്കിൽ കുറച്ചും എളുപ്പമുണ്ടാകും. ബോക്സിലൊക്കെയാണ് ചെയ്യണമെങ്കിൽ ഈ രീതിയിൽ ചെയ്താൽ മതി. 20%, 40, 60, 80, 100 അങ്ങനെ. അതുപോലെ ഈ ഒരു സർക്യൂട്ടിൽ ചെയ്തെടുക്കുന്ന Battery level indicator കറക്റ്റായിട്ട് വർക്ക് ആകുന്നത് 12 വോൾട്ടിൻ്റെ ലെഡ് ആസിഡ് ബാറ്ററിക്കാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സർക്യൂട്ടിൽ കാണിച്ചേക്കുന്ന പോലെ LEDയും റെസിസ്റ്ററും കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ 5 LEDയും സീരിയലായിട്ടാണ് കണക്ട് ചെയ്തേക്കുന്നത്. ഒരു LEDയുടെ പോസിറ്റീവ് അടുത്ത LED നെഗറ്റീവിലേക്ക്. അതുപോലെ 5 റെസിസ്റ്റർ ഞാൻ ഇതുപോലെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതായത് റെസിസ്റ്ററിൻ്റെ ഒരു സൈഡിലെ കാലെല്ലാം കൂടി ഒരുമിച്ച് ഷോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റെസിസ്റ്ററിൻ്റെ ഫ്രീ ആയിട്ട് കിടക്കുന്ന കാല് ഈ രീതിയിലാണ് കണക്ട് ചെയ്യേണ്ടത്. അതായത് ഓരോ LEDയുടെയും പോസിറ്റീവ് ലെഗിലേക്ക് ഈ ഒരു റെസിസ്റ്റർ കണക്ട് ആകുന്ന രീതിയിൽ. അതുപോലെ റെസിസ്റ്റർ ഇതുപോലെ LEDയിലേക്ക് കണക്ട് ചെയ്യുമ്പം ഏത് സൈഡാണ് കണക്ട് ചെയ്യേണ്ടത് അങ്ങനെയൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഈ ഒരു ഡയഗ്രത്തിൽ ഞാനിവിടെ വരച്ചേക്കുന്ന പോലെ കറക്റ്റായിട്ട് LED സീരിയലായിട്ട് കണക്ട് ചെയ്യുക 5 എണ്ണം. അതിലേക്ക് റെസിസ്റ്ററും ഈ രീതിയിൽ കണക്ട് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു സർക്യൂട്ടിലുള്ള പോലെ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വയർ ഞാൻ കണക്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു Battery level ഇൻഡിക്കേറ്ററിൻ്റെ വർക്കിംഗ് ഒന്ന് കാണിക്കാനായിട്ട് ഞാനിവിടെ 4 ലിഥിയം ബാറ്ററി സീരിയലായിട്ട് കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുത്തേക്കുന്ന വേറെ ഒന്നിനുമല്ല, നമ്മുടെ ഈ ഒരു ബാറ്ററിയുടെ കറക്റ്റ് വ്യത്യസ്തമായ വോൾട്ടുകൾ നമുക്കിങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. 3.7 വോൾട്ടിൻ്റെ 4 സെല്ലുകളാണ് ഞാനിവിടെ സീരിയലായിട്ട് കണക്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇവിടെ ഇപ്പം ഞാൻ Battery level ഇൻഡിക്കേറ്ററിൻ്റെ നെഗറ്റീവും മൾട്ടിമീറ്റർ നെഗറ്റീവിലും ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മൾട്ടിമീറ്ററിൻ്റെ പോസിറ്റീവ് പ്രോവും Battery level ഇൻഡിക്കേറ്ററിൻ്റെ പോസിറ്റീവ് വയറും ഇത് രണ്ടും നമ്മൾ ഒരുമിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബാറ്ററിയിലും ടച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ബാറ്ററിയിലെ ഒന്നാമത്തെ സെല്ലിൻ്റെ പോസിറ്റീവ് ടച്ച് ചെയ്ത സമയത്ത് 3.7 വോൾട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു Battery level ഇൻഡിക്കേറ്ററിൽ ഒന്നാമത്തെ LED 20% LED പതിയെ തെളിയുന്നുണ്ട്. ഈ രണ്ടാമത്തെ സെല്ലിൻ്റെ പോസിറ്റീവിൽ തൊടുമ്പം 7.4 വോൾട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ 3 LED വരെ തെളിയുന്നുണ്ട്. മൂന്നാമത്തെ സെല്ലിൻ്റെ പോസിറ്റീവിൽ തൊടുമ്പോൾ 11.2 വോൾട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ 4 LED തെളിയുന്നുണ്ട്.
അഞ്ചാമത്തെ LED ചെറിയ രീതിയിൽ മങ്ങിയാണ് തെളിയുന്നത്. നാലാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവ് ടച്ച് ചെയ്യുന്ന സമയത്ത് 14.8 വോൾട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ കറക്റ്റായിട്ട് 5 LEDയും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു Battery level indicator 12 വോൾട്ടിൻ്റെ ലെഡ് ആസിഡ് ബാറ്ററിക്കാണ് മാച്ചാകുന്നത്. 12 വോൾട്ടിൻ്റെ ലെഡ് ആസിഡ് ബാറ്ററി 14.4 വോൾട്ട് വരെയാണ് മാക്സിമം ചാർജ് ആകുക. നല്ലൊരു കണ്ടീഷനുള്ള ബാറ്ററി ഒക്കെ ആണെങ്കിൽ ബാറ്ററി ഫുൾ ചാർജ് ആക്കി ഒരു കുറേ നേരം കഴിയുമ്പോൾ നോക്കുകയാണെങ്കിൽ 13.5 വോൾട്ടൊക്കെ കാണിക്കും. നമ്മൾ ഈ ഒരു Battery level ഇൻഡിക്കേറ്ററിലെ അഞ്ചാമത്തെ LED ഒരു 12.5 വോൾട്ടൊക്കെ ആകുമ്പോഴാണ് കറക്റ്റായിട്ട് തെളിയുന്നത്. 12 വോൾട്ട് താഴെയൊക്കെ ആണെങ്കിൽ ഈ ഒരു അഞ്ചാമത്തെ LED ചെറിയ രീതിയിലൊക്കെ മങ്ങിയായിരിക്കും തെളിയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു Battery level ഇൻഡിക്കേറ്ററിൻ്റെ LEDയുടെ വർക്കിംഗ് കറക്റ്റ് ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഈ ഒരു മൾട്ടിമീറ്ററിൻ്റെ വോൾട്ട് കൂടി ഒന്ന് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് IC ഒന്നും ഉപയോഗിക്കാതെ വളരെ സിമ്പിളായിട്ട് 12 വോൾട്ടിൻ്റെ ലെഡ് ആസിഡ് ബാറ്ററിക്ക് മാച്ചാവുന്ന Battery level indicator ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഈ ഒരു സെയിം ഇൻഡിക്കേറ്റർ തന്നെ നമുക്ക് ഓഡിയോ ലെവൽ ഇൻഡിക്കേറ്ററായിട്ടും വർക്ക് ചെയ്യിക്കാം. ഒരുപാട് പവർ കൂടിയ ആംപ്ലിഫയറിലൊന്നും കൊടുക്കരുത്. 4440 IC ഒക്കെ വരുന്ന ആംപ്ലിഫയറിൽ കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ 12 വോൾട്ട് ലെഡ് ആസിഡ് ബാറ്ററിയുടെ ചാർജിങ് സെറ്റപ്പ് കൂടി ഒന്ന് പറഞ്ഞുതരാം. 12 വോൾട്ടിൻ്റെ ലെഡ് ആസിഡ് ബാറ്ററി 14.4 വോൾട്ട് വരെയാണ് മാക്സിമം ചാർജ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ 14.4 വോൾട്ട് വരെ ഫുൾ ചാർജ് ആക്കിയ ബാറ്ററി ചാർജർ ഡിസ്കണക്റ്റ് ആക്കി ഒരു മണിക്കൂർ കഴിഞ്ഞൊക്കെ ബാറ്ററി വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ 13.8, 13.5 വോൾട്ടൊക്കെ ആയിരിക്കും നല്ല കണ്ടീഷനുള്ള ബാറ്ററിയുടെ വോൾട്ട് ചെക്ക് ചെയ്ത് കാണിക്കുന്നത്. പിന്നെ ആവറേജ് കണ്ടീഷനുള്ള ബാറ്ററിയുടെ വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുവാണെങ്കിൽ 12.8 മുതൽ 12.5 വരെയൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു Battery level indicator ഉണ്ടാക്കി നോക്കുക, വളരെ ചിലവ് കുറവാണ്, കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. ഇതിന് ഉപയോഗിക്കേണ്ടത് 1Kയുടെ ക്വാർട്ടർ വാട്ട് റെസിസ്റ്റർ 5 എണ്ണമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കണക്ഷനൊക്കെ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും നിർദ്ദേശം അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ 12 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നോക്കിയാൽ മതി, ഡീറ്റെയിൽ വീഡിയോ ഉണ്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.